ഫോൺ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ, ഓഡിയോസുകൾ, ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഫോണിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ക്ലിക്കിൽ നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഫയൽ റിക്കവറി എന്നാണ് ഇതിൻ്റെ പേര്. വ്യക്തമായിട്ട് ഞാൻ ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഈ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങളിത് ഇവിടെ എവിടെയെങ്കിലും ടച്ച് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നാല് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. Photo scan, video scan, document scan, അതുപോലെ തന്നെ ഓഡിയോ സ്കാൻ. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഫോട്ടോ സ്കാൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് സ്കാനായി വരും. ഇത് സ്റ്റാർട്ട് ആകുന്ന സമയത്ത് കുറച്ച് നേരം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമെന്നേ ഉള്ളൂ. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് സ്പീഡായിട്ട് കാണിച്ചു തരികയാണ്. പിന്നെ ഇത് സ്റ്റാർട്ട് ആകാൻ തുടങ്ങും. ഞാനിപ്പോൾ സ്പീഡാക്കിയതാണ്. ഇപ്പോൾ ദാ ഇവിടെ ഇതുപോലെ പിന്നെ അത് റണ്ണിങ് തുടങ്ങും. പിന്നെ അത് സ്റ്റോപ്പ് ആകുകയില്ല. മൊത്തത്തിൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് കാണിച്ചു തരും. കാരണം ഇപ്പോൾ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ആകുമ്പോൾ ഒരുപാട് MB കൂടുതലുള്ള ഫയലുകളായിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോസ് ആകുമ്പോൾ കുറച്ചുകൂടി സമയം എടുക്കുന്നേ ഉള്ളൂ. എന്നാലും നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ റണ്ണിങ് ആവും. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ എൻ്റെ മൊബൈൽ പുതിയ മൊബൈൽ തന്നെയാണ്. പക്ഷേ എന്നാലും ഒരുപാട് ഫോട്ടോസുകൾ ഞാൻ ഇതിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആ ഫോട്ടോസുകളൊക്കെ തന്നെ ഇതിൽ നിന്ന് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്തെടുക്കുന്ന ആ ഫോട്ടോസ് ഒരു ക്ലാരിറ്റിയും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ എത്ര ഫയലുകളാണ്, എത്ര ഫോട്ടോസുകളാണ് ഇതിലുള്ളത്. ഈ ഫയലുകളൊക്കെ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫയലുകളൊക്കെ ഇതിൽ നിന്നും തിരിച്ചു കിട്ടും കേട്ടോ. അതാ ഇപ്പോൾ സ്കാനിങ് പൂർത്തിയായിട്ടുണ്ട്. ഫോട്ടോസുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എത്രത്തോളം ഫോട്ടോസുകളാണ് ഇവിടെ. PNG ഫയലുകളും ഒക്കെ വേർതിരിച്ച് നമുക്ക് കാറ്റഗറി ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ നിന്നും റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. എത്ര ഫയലുകളാണ് ഇതാ ഇതിലുള്ളത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്ലാരിറ്റി, ആ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്നും തിരിച്ചു കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫോട്ടോ അവിടെ ഇങ്ങനെ ടിക്ക് മാർക്ക് കൊടുക്കുക. റീസ്റ്റോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആകുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ PNG ഭാഗത്ത് ഞാൻ ഒരുപാട് ഫയലുകളുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ PNG ഫയലും അതുപോലെ തന്നെ ഫോട്ടോസും ആണ് കൂടുതൽ ഇതിൽ നിന്നും റിമൂവ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇതിൽ നിന്നും കിട്ടുന്നുമുണ്ട്. ഇനി നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് മറ്റുള്ള ഫയലുകൾ എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അല്ലെങ്കിൽ ഡോക്യുമെൻസോ അല്ലെങ്കിൽ ഓഡിയോസോ എങ്ങനെ നമുക്ക് എടുക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ബാക്ക് വന്നിട്ട് ഇതിൽ നിന്നും ഡോക്യുമെൻറ്റ്സ് നമുക്ക് കിട്ടുന്നോ എന്ന് നോക്കാം. അതിനായിട്ട് ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ പരസ്യങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നാൽ മതി കേട്ടോ. ഇതാ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നേരത്തെ പോലെ തന്നെ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഡോക്യുമെൻറ്റ്സ് ഒരുപാടൊന്നും ഞാൻ ഇതിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലൂടെ നമുക്ക് തിരിച്ചു കിട്ടുന്നോ എന്നൊന്ന് നോക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഓപ്ഷനും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഇതാ ഇവിടെ പെട്ടെന്ന് തന്നെ അത് സ്കാൻ ആവേണ്ട സമയമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിവിടെ മൊത്തം ഡോക്യുമെൻറ്റ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഏതെങ്കിലും നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് റീസ്റ്റോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതുപോലെ നമുക്ക് ഏത് ഫയലും റിക്കവർ ചെയ്തെടുക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടുകൂടി സാധിക്കും. ഇനി നമുക്ക് ബാക്ക് വരാം. എന്നിട്ട് ഇതേതാണ് ആപ്ലിക്കേഷൻ എന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ബാക്ക് വന്നിട്ട് ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യുന്നത് ഫോട്ടോ റിക്കവറി, വീഡിയോ റിക്കവറി എന്നാണ്. ഓക്കെ, ഇതുപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. ഞാൻ കൃത്യമായിട്ട് ഇതാണ് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ കണ്ടോ, ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾഡ് എന്ന് കാണിക്കുന്നുണ്ടല്ലോ. ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലോഗോവും കാര്യങ്ങളും റേറ്റും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, അത് മനസ്സിലാക്കി വെക്കുക. ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അതിലൂടെ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.